KANNUR ചൊവ്വ സഹകരണ സ്പിന്നിംഗ് മിൽ രണ്ടാം ഘട്ടം ആധുനികവൽക്കരണ ഉദ്ഘാടനം ഒക്ടോബർ 1-ന് വൈകുന്നേരം 3:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മിൽ പരിസരത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിക്കും. എംപിമാരായ K Sudhakaran, V Sivadasan, P Santhosh Kumar, John Brittas തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് മിൽ ചെയർമാൻ എം പ്രകാശൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പുതിയ നവീകരണ കാര്യങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള ഒരു രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനം, പഴയ മെഷീനുകളെല്ലാം മാറ്റി ഉൽപാദനക്ഷമതയുള്ള, വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി കഴിയുന്ന പുതിയ മെഷീനുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി NCVCയുടെ അംഗീകാരത്തോടു കൂടിയാണ് രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനം ഈ മില്ലിൽ ആരംഭിക്കുന്നത്. 2019-ലാണ് ഈ രണ്ടാം ഘട്ട പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ 6 വർഷക്കാലമായി ആ നവീകരണ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഗസ്റ്റ് മാസത്തോടുകൂടി ആ നവീകരണം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ രണ്ടാം ഘട്ട നവീകരണത്തിന് 20.68 കോടി രൂപയാണ് ഇതിന് ഞങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത്. ഈ നവീകരണ പ്രവർത്തനം പൂർത്തീകരിക്കപ്പെടുന്നതോടെ നേരത്തെ 3 ടൺ ഉൽപാദനം ഉണ്ടായിരുന്ന ഈ സ്ഥാപനം 4 ടണ്ണിന് മേലെ പ്രതിദിനം ഉൽപാദനം കൈവരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു നിലയിലേക്ക് മാറും. തൊഴിലവസരങ്ങൾ കുറെ കൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയും. മില്ലിന്റെ പ്രവർത്തനവും കുറെ കൂടി ലാഭകരമായ നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്ന ഒന്നാണ് ഈ പൂർത്തീകരിക്കപ്പെട്ട രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനം. സംസ്ഥാന ഗവൺമെന്റിന്റെ വലിയ നിലക്കുള്ള പരിഗണനയും ശ്രദ്ധയുമാണ് ഈ സ്ഥാപനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ മുതൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോ LDFന്റെ ആദ്യത്തെ പിന്നെ സുശീലാ ഗോപാലൻ വ്യവസായ മന്ത്രിയായ കാലത്താണ് നേരത്തെയുള്ള പ്രവർത്തനം ആരംഭിച്ചത്. ഈ ഗവൺമെന്റും നല്ല നിലക്ക് ഈ കാര്യങ്ങൾ സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അതിന്റെ പൂർത്തീകരണ പ്രവർത്തനം നമുക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കഴിയണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും അദ്ദേഹത്തെ അതിനുവേണ്ടി ക്ഷണിക്കുകയും അദ്ദേഹം ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കാം എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒക്ടോബർ മാസം 1-ാം തീയതി ഉച്ചക്ക് 3:30-ന് മിൽ അങ്കണത്തിൽ വെച്ച് തന്നെയാണ് ഈ രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇവിടെ നിർവഹിച്ചത്.
MD CR Ramesh, assistant manager V Sureshan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മിറ്റ്കോ, ദിനേശ് സോഫ്റ്റ്വെയർ പാർക്ക്, താണ, KANNUR.